എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക വനിതാ ദിനം. അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾ നടത്തിയിട്ടുള്ള ഓർമ്മയുടെ ദിനമാണ് മാർച്ച് 8. ഇന്ന് ഈ മാർച്ച് 8 ദിവസത്തിൽ അമ്മമാർക്ക്, സ്ത്രീകൾക്കെല്ലാം പുതിയൊരു പോരാട്ടത്തിന്റെ ഭാഗമായി മാറാനുള്ള പ്രതിജ്ഞയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിനെ, പുതിയ തലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ തേരാളികളാകാൻ വേണ്ടി മുന്നോട്ട് വരേണ്ടത് സ്ത്രീകളാണ്, അമ്മമാരാണ്. ലഹരിയെ തടയുന്നതിൽ, ഈ വിപത്തിൽ നിന്ന് പുതിയ തലമുറയെ രക്ഷിക്കുന്നതിൽ അമ്മമാർക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ വേണ്ടി സാധിക്കുന്നവർ അമ്മമാരാണ്. മക്കളുമായി അമ്മയുടെ ബന്ധം ഒരു പൊക്കിൾക്കൊടി ബന്ധം മാത്രമല്ല. ആ പൊക്കിൾക്കൊടി ബന്ധത്തിനപ്പുറം ഒരു മകൾ, ഒരു മകൻ പനി വന്നൊന്ന് കിടന്നാൽ പോലും നെറ്റിയിലൊന്ന് കൈവെക്കാതെ മക്കളുടെ പനിച്ചൂടറിയാൻ വേണ്ടി പറ്റുന്നവരാണ് അമ്മമാർ. ആ അമ്മമാർക്ക് മക്കളുടെ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നില്ല, അറിയാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി സാധിക്കുമോ? സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ, കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ കൊണ്ടുവന്ന ബാഗിനകത്തെ ചോറ്റുപാത്രത്തോടൊപ്പം എന്താണ് തൻ്റെ മക്കൾ, പുസ്തകത്തോടൊപ്പം എന്താണ് മക്കൾ കൊണ്ടുപോയത്, കൊണ്ടുവന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വായ്പ വാങ്ങി, കടം വാങ്ങി ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒന്നല്ല രക്ഷിതാക്കൾ. ATM card പോലെയാണ്. വിദ്യാഭ്യാസം നൽകുന്നു, ഭക്ഷണം നൽകുന്നു, വസ്ത്രം നൽകുന്നു, ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കുന്നു. ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു സമൂഹത്തിന് അവർക്ക് അറിവ് നൽകുന്നതോടൊപ്പം തന്നെ കനിവുണ്ടാകുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ്. അവിടെ നമ്മുടെ അമ്മമാർക്ക് വലിയ ഉത്തരവാദിത്വം നിറവേറ്റാനുണ്ട്. രക്ഷിതാക്കൾ മക്കളെ ഭയന്ന് ജീവിക്കുന്നു. ഒരു സമൂഹത്തിനെയാകെ തന്നെ നേർദിശയിലേക്ക് നയിക്കുവാൻ വേണ്ടി ചുമതലപ്പെട്ടവരാണ് അധ്യാപകർ. അധ്യാപകരും ഭയക്കുന്നത് വിദ്യാർത്ഥികളെയാണ്. ഭയന്ന് ജീവിക്കേണ്ട ഒരു കാലമായി മാറിയിരിക്കുന്നു. രക്ഷിതാക്കൾ ഭയക്കുന്നു, അധ്യാപകർ ഭയക്കുന്നു. ക്ലാസ്സിൽ വെച്ച് സ്കൂളിൽ കൊണ്ടുവന്ന ബാഗിൽ നിന്ന് ലഹരി പിടിച്ച സമയത്ത് അധ്യാപകന്റെ ചെവിയിലേക്ക് സ്വകാര്യമായി പറഞ്ഞത് മാഷിന് പോക്സോ കേസ് വേണോ എന്നുള്ളതാണ്. ലഹരി കയ്യിലേന്തി വരുന്ന കുഞ്ഞുങ്ങൾ അധ്യാപകരെ ഭീഷണിപ്പെടുത്തി അവരെയും നിശബ്ദരാക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ലഹരിയുടെ ചതിക്കുഴിയിൽപ്പെട്ട മക്കൾ രക്ഷിതാക്കളുടെ ജീവനെടുക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
എത്രയോ അനുഭവങ്ങൾ ഈ കാലയളവിൽ നമ്മുടെ ചുറ്റുമുണ്ടായി. കോഴിക്കോട് താമരശ്ശേരിയിൽ സുബൈദ എന്ന ഉമ്മയെ മകൻ കൊലപ്പെടുത്തിയപ്പോൾ ആ മകൻ പറഞ്ഞ കാര്യം, എനിക്ക് ജന്മം നൽകിയത് കൊണ്ട് ഞാൻ നൽകിയ ശിക്ഷയാണ് ഉമ്മയ്ക്ക് നൽകിയ ഈ മരണം. സ്വന്തം ഉമ്മയ്ക്ക് ജന്മം നൽകിയതിന് ശിക്ഷ മരണം നൽകുന്ന മക്കൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം അനുഭവങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും അമ്മമാർ നൽകുന്ന നിശബ്ദമായിട്ടുള്ളൊരു മൗനമുണ്ട്, ഒരു സന്ദേശമുണ്ട്. ആ മൗനം ഇത്തരം കേസുകൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നില്ലേ? സ്വന്തം മകൻ വെട്ടിക്കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോഴും കട്ടിലിൽ നിന്നും താഴെ വീണ് പരിക്കേറ്റതാണ് എന്ന് മൊഴി കൊടുക്കുന്ന പുതിയ അമ്മമാരുണ്ടായി. ലോകത്ത് ഏറ്റവും അധികം വായിക്കപ്പെട്ടൊരു പുസ്തകമുണ്ട്, മാക്സിം ഗോർക്കിയുടെ അമ്മ എന്ന നോവൽ. ഫാക്ടറി തൊഴിലാളികൾ, വിപ്ലവകാരിയായിട്ടുള്ള ഫാക്ടറി തൊഴിലാളികളെ കുറിച്ച് എഴുതിയിട്ടുള്ള നോവലിന് അമ്മ എന്ന പേര് മാക്സിം ഗോർക്കി ഇട്ടത് മനഃപൂർവ്വമായിരുന്നു. ഒരു വിപ്ലവകാരിയെ ജനിപ്പിക്കുന്നതിൽ ഒരമ്മയ്ക്ക് വലിയ പങ്കുണ്ട്. മദ്യപിച്ച് ലക്കുകെട്ട് പിതാവിൻ്റെ പാത പിന്തുടർന്ന് വീട്ടിലേക്കെത്തി അത്താഴത്തിന് വേണ്ടി മേശപ്പുറത്ത് മുഷ്ടി ചുരുട്ടിയടിച്ച് ആക്രോശിച്ചു നിന്ന മകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞ 2-3 വരികൾ മാത്രമാണ് പിന്നീട് ആ ചെറുപ്പക്കാരനിലെ വിപ്ലവകാരി ഉണ്ടാക്കിയത്. നമ്മുടെ ചുറ്റുപാടും ഇങ്ങനെയാണ്. നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രമേയുള്ളൂ. നേരായ വഴിക്ക് മകനെ കൊണ്ടുപോകുന്നതിന് വേണ്ടി അമ്മ നൽകിയിട്ടുള്ള സ്നേഹോപദേശങ്ങളാണ് പിന്നീട് അവിടെ ഒരു വിപ്ലവകാരിയെ ജനിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നേരായ വഴിയിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിൽ അമ്മമാർക്ക് വലിയ പങ്കുണ്ട്. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ തന്നെ ചുറ്റുമുള്ളൊരു പോലീസ് സ്റ്റേഷനകത്ത് ഒരമ്മ ഓടിപ്പോയി പറഞ്ഞത് മകൻ അർദ്ധനഗ്നയായ തൻ്റെ ചിത്രമെടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. 5 ലഹരി കേസിൽ പ്രതിയാണ് മകൻ. സഹോദരിയെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, അമ്മയെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ലഹരി മാത്രമാണ് ലക്ഷ്യം. ആ ലഹരിയിലേക്ക് ഒരു തലമുറ മുഴുവൻ ഒഴുകിപ്പോവുകയാണോ എന്ന സംശയം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് ലഹരിയുള്ള സംസ്ഥാനം കേരളമാണ്, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഇവിടെ 9,000-ലധികം കേസുകളാണ് 2024 പിടികൂടിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ അത്രയൊന്നും കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നില്ല. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടാത്തത് അക്കാര്യത്തിൽ ആ സംസ്ഥാന ഗവൺമെന്റുകൾ കാണിക്കാത്ത ജാഗ്രത കുറവാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള പ്രത്യേകമായ മിഷൻ തയ്യാറാക്കി നടത്തിയിട്ടുള്ള ശക്തമായൊരു എൻഫോഴ്സ്മെന്റ് കേരളത്തിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ് 2024 ഒരു വർഷം മാത്രം ഇത്രയും കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചത്. പോലീസ് വിചാരിച്ചാൽ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വിചാരിച്ചാൽ ഈ നാട്ടിൽ ലഹരി പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുമോ? നിരന്തരമായ ബോധവൽക്കരണ പ്രക്രിയ കൊണ്ട് ലഹരിയെ ഒഴിവാക്കാൻ സാധിക്കുമോ? ബോധവൽക്കരണമല്ല, മറിച്ച് നടപടിയാണ്.
നടപടിയാണ് വേണ്ടത്. ആ നടപടി എവിടെ ഉണ്ടാകണം? ആ നടപടി ഉണ്ടാകേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. മദ്യം മുതൽ ന്യൂ ജനറേഷൻ ലഹരിക്ക് പോലും അടിമപ്പെട്ട മക്കളെ ആരുടെ മുമ്പിലും തുറന്നു കാണിക്കുന്നതിന് വേണ്ടി രക്ഷിതാക്കൾക്ക് തുറന്നു കാണിക്കാൻ വേണ്ടി രക്ഷിതാക്കൾ തയ്യാറാകണം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, തീവ്രവാദിയായിട്ടുള്ള സ്വന്തം മകൻ ഈ രാജ്യത്തെ അതിർത്തിയിലെ പട്ടാളക്കാരോട് ഏറ്റുമുട്ടി മരിച്ച സമയത്ത് അവൻ്റെ ശരീരം പോലും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ ആ മൃതശരീരം എൻ്റെ കൺമുമ്പിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞൊരു ഉമ്മയാണ് നമുക്ക് മാതൃകയാവേണ്ടത്. ലഹരി കടുമയായി ഈ നാടിനെ മുച്ചൂട് നശിപ്പിക്കുവാൻ വേണ്ടി സജ്ജമായി അതിൻ്റെ അണിയായി മാറിയിട്ടുള്ള സ്വന്തം മക്കളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, തിരുത്തി നല്ല മനുഷ്യനാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ നമ്മളെ അച്ഛനെ അമ്മയെ വെട്ടിക്കൊന്നിട്ട് നിങ്ങൾ ജന്മം നൽകിയ ശിക്ഷയാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് നമ്മുടെ മക്കൾ പറയും. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി മുന്നോട്ട്.